വനം വകുപ്പിന്റെ ട്രീ ബാങ്കിംഗ് പദ്ധതിക്കെതിരെ ഇടുക്കിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. പദ്ധതിയിലൂടെ കാർഷിക ഭൂമി വനവൽക്കരിക്കുവാനാണ് ലക്ഷ്യമെന്നാണ് ആരോപണം.
സ്വകാര്യ ഭൂമിയിലെ വൃക്ഷാവരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം ട്രീ ബാങ്കിംഗ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ ഇടുക്കിയിലെ കർഷകരിൽ നിന്ന് ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിക്കുവാനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 15 വർഷം മരം പരിപാലിക്കുന്നതിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കുമെന്നും പിന്നീട് ചന്ദനമരങ്ങൾ മുറിച്ചു വിൽക്കാമെന്നുമാണ് പ്രഖ്യാപനം. എന്നാൽ സമാന രീതിയിൽ വനം വകുപ്പ് മുമ്പ് പ്രഖ്യാപിച്ച പല പദ്ധതികളും പിന്നീട് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്.
ഓരോ രീതിയിലും എങ്ങനെയാണ് ജനങ്ങളെ ഈ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് എങ്ങനെ ഇവിടെ നിന്ന് വനം ആക്കി ഈ ഭൂമികളെല്ലാം മാറ്റി ഇവിടുന്ന് എങ്ങനെ ഒഴിപ്പിക്കാമെന്നതിന്റെ ഒരു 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 ഗൂഢോദ്ദേശവും ഒരു ചർച്ചയുമാണ് നടക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ സാധാരണക്കാരെ വനം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊന്നും പിന്നെ ഇതിനകത്തൊന്നും പങ്കാളികളാകണമെന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വിദേശ ഫണ്ട് ഉൾപ്പെടെയുള്ളവ കൈപ്പറ്റിക്കൊണ്ട് പരിസ്ഥിതി സംഘടനകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ അടിച്ചിറക്കിയിട്ട് ചന്ദന മരമെന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്പെഷ്യൽ കാറ്റഗറി വിഭാഗത്തിൽപ്പെടും സംരക്ഷിത മരങ്ങളാണ്, പിന്നെ മരമാണ് ചന്ദനമരം. ആ മരങ്ങൾ നമ്മുടെ കൃഷിഭൂമിയിൽ വെച്ച് പിടിപ്പിച്ച് കൃഷിക്കാരൻ 15 വർഷം ഇത് സംരക്ഷിച്ച് കഴിഞ്ഞ് അവർക്ക് മുറിച്ച് വിൽക്കാമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സോഷ്യൽ ഫോറസ്ട്രി വകുപ്പും പറയുന്നുണ്ടെങ്കിലും ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് 15 വർഷം കഴിയുമ്പം ഇവിടെ ഈ നിയമങ്ങളൊന്നും മാറുകയില്ലെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല.
73% വനാവരണമുള്ള ഇടുക്കിയിൽ വീണ്ടും വനാവരണം വർദ്ധിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് സമ്പൂർണ്ണ വനവത്കരണമാണെന്നാണ് ആരോപണം. ചന്ദനം പോലെ അതീവ പ്രാധാന്യമുള്ള മരങ്ങൾ കൃഷിഭൂമിയിൽ പരിപാലിക്കാൻ കർഷകരെ ആകർഷിക്കുന്നതും പിന്നീട് നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാനാണെന്നും ആരോപണമുയരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.